മുറമാണ് കേട്ടോ. ഇത് നമ്മൾ ഈറയിലുണ്ടാക്കിയ മുറമാണ്, പ്ലാസ്റ്റിക് മുറമല്ല. എൻ്റെ പ്ലാസ്റ്റിക് മുറമെല്ലാം ചീത്തയായി. അങ്ങനെ ഞാൻ പിന്നെ പാളയത്തു നിന്നൊരു മുറം വാങ്ങിയതാണ്. അപ്പം ഈ മുറം വാങ്ങിയപ്പോൾ കടക്കാരൻ പറഞ്ഞ് ഇതിൽ മൈദമാവ് നമ്മൾ ഈ പശ പോലെ ആക്കിയതിന് ശേഷം ഇതിൽ ഒട്ടിച്ച് വെച്ചത് നല്ലതുപോലെ ഇരിക്കും, ചീത്തയാവില്ല. അപ്പോൾ അതിനുള്ളൊരു പരിപാടിയെ നോക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ എന്താണ്ട് ഇവിടെ മൈദമാവ് കലക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് മൈദമാവ് എടുത്ത് വെള്ളത്തിൽ ഒഴിച്ച് അടുപ്പിൽ വെച്ച് കുറുക്കി നമ്മൾ പശയാക്കുന്ന പോലെ ആക്കിയിട്ടുണ്ട്. ഇനി നമുക്കത് ആ മുറത്തിലോട്ട് തേച്ച് വെയിലത്ത് വെച്ച് ഉണക്കി നോക്കാം, എന്താണ് അവസ്ഥയെന്നൊന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഞാനത് എടുത്തൊന്ന് മുറം എടുത്തൊന്ന് മുറം എടുത്ത് ഇവിടെ ഒന്ന് വെക്കുക. ഇവിടെ മുറം എടുത്ത് ഇവിടെ ഒന്ന് തൂക്കാം കേട്ടോ. അപ്പം രണ്ട് വശം ഒട്ടിക്കണമല്ലോ. അപ്പോൾ ആദ്യം ഒരു കാര്യം ചെയ്യാം, ഞാനാണ്ട് ഈ മുറം എടുത്ത് ആദ്യം ഇതിൻ്റെ അകം തേക്കാം കേട്ടോ. ഈ അകത്ത് ഇങ്ങനെ ഒഴിക്കാം. ഒഴിച്ച് ഈ തവി വെച്ച് ഞങ്ങൾ ഒഴിച്ച് തേക്കാം. നോക്കട്ടെ എന്താണ് അവസ്ഥയെന്ന് നോക്കട്ടെ. അത് ഞാൻ ചെയ്തിട്ടില്ല, ആദ്യമായിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ അത് നോക്കാം. ഇത് കംപ്ലീറ്റ് ഒന്ന് തേച്ച് പിടിപ്പിക്കുക. കണ്ടോ, ഇങ്ങനെ ഈ നാല് വശവും ഈ മുറത്തിൻ്റെ സൈഡും ഒക്കെ ഒന്ന് തേക്കുകയാണ് ഞാൻ കേട്ടോ. ഇവിടെ ഈ സൈഡിലൊക്കെ ഒന്ന് ഒഴിക്കുക. അപ്പോൾ ഈ വിടവുകളൊക്കെ ഒന്ന് കളയും. മുറത്തിലുണ്ടായിരുന്ന വിടവുകളെല്ലാം ഒന്ന് കളയും. എന്നിട്ട് നമുക്ക് നല്ല ഭംഗിയായിട്ട് വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കണം കേട്ടോ. ഉണ്ട് എന്താ ഈ സൈഡിലൊക്കെ ഞാൻ നാല് ഇറ്റകയുള്ള സൈഡിലെല്ലാം തവി കൊണ്ട് ഒഴിച്ചാൽ മതി. അതിന് ശേഷം നമുക്കതിങ്ങനെ ആക്കിയെടുക്കാം കണ്ടോ. എന്നിട്ട് നാല് മൂലയിലും ഈ നാല് വശത്തും നാല് മൂലയിലും അപ്പോൾ ഈ കണ്ണുകളെല്ലാം അടഞ്ഞു വരും ഇതിൻ്റെ പുറത്തിൻ്റെ. ഇത് കംപ്ലീറ്റ് അങ്ങനെ ചെയ്യാം. ഇനി ഞാനിത് മൈദമാവ് ഇങ്ങനെ തേച്ചതിന് ശേഷം ഇതാണ്ടോ, ഇത് ഒരു സ്പോഞ്ച്, കയ്യിൽ സ്പോഞ്ച് എടുത്തിട്ട് ഈ സ്പോഞ്ച് വെച്ചിട്ട് ഇങ്ങനെ തേക്കുന്നത്, കൈ വെച്ച് തേക്കരുത്, കാരണം കയ്യിൽ കയറി കൊണ്ട് മുറിയാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് വെച്ച് ഇങ്ങനെ കംപ്ലീറ്റ് നമുക്കത് ഈ സ്പോഞ്ച് വെച്ച് ഇതിലിങ്ങനെ പിടിക്കാം.
ഞാൻ ഈ സ്പോഞ്ച് വെച്ച് കംപ്ലീറ്റ് ഇതിങ്ങനെ തുടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഈ വശങ്ങൾ, അപ്പോൾ ഈ ബാക്കി വന്ന മൈദമാവെല്ലാം തിരിച്ച് ഇതിലോട്ട് ഇങ്ങനെ ഒഴിച്ച് നമുക്ക് ഇനി മുറം കമഴ്ത്തി വെച്ചിട്ട് ഇവിടെ തേക്കണം. ഇതിന് ചെറിയ സുഷിരങ്ങളൊക്കെ അടഞ്ഞിട്ടുണ്ട് കേട്ടോ ഈ മുറത്തിൻ്റെ. ഇനി നമുക്കിത് കമഴ്ത്തി വെച്ചിട്ട് തേക്കാം. അപ്പോൾ കമഴ്ത്തി വയ്ക്കാൻ വേണ്ടി ഞാനിവിടെ ഭിത്തിയിലൊരു ആണിയുണ്ട്, ആണിയിലിട്ട് തൂക്കിയിടാം. ഈ മുറം ഞാനിവിടെ ഭിത്തി തൂക്കിയിട്ടുണ്ട്. നമ്മളാകം കംപ്ലീറ്റ് മൈദമാവ് തേച്ച് വെച്ച് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ പുറം കൂടി തേക്കാം. അത് സ്പോഞ്ച് വെച്ച് തന്നെ അങ്ങ് മുക്കി തുടയ്ക്കാൻ പോകണേ. ദേ ഇങ്ങനെ എടുത്തിട്ട് കണ്ട കൈയും തുടരുത്, കൈ ഈ ഈറയാണ്, കൈ മുറിയാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ സ്പോഞ്ച് ഉപയോഗിച്ചത് കേട്ടോ. അപ്പോൾ ഈ സുഷിരങ്ങളൊക്കെ അങ്ങ് അടയും. എന്നിട്ട് നമുക്ക് 2 ദിവസം വെയിലത്ത് വെച്ച് ഉണക്കി നോക്കാം, അതിൻ്റെ അവസ്ഥ എന്താണെന്ന് നോക്കിയിട്ട് പിന്നെ അതിൻ്റെ ബാക്കി വീഡിയോ പിടിച്ച് കാണാം. ഇതിപ്പോൾ കംപ്ലീറ്റ് അങ്ങ് തേക്കാം. തിരിച്ച് വെച്ച് പുറം തേച്ച് കഴിഞ്ഞപ്പോൾ അതിൽ വീണ്ടും അകത്ത് പശ വന്നു കേട്ടോ. അപ്പം ഞാൻ തിരിച്ച് മുറം ഒന്നും കൂടെ ഇങ്ങോട്ട് മാറ്റി വെച്ചിട്ട് തേക്കുകയാണ് കേട്ടോ. ഈ പിന്നെ നമ്മളിങ്ങനെ അതിൻ്റെ പുറകു വശം മുറത്തിൻ്റെ മറുവശം എടുത്ത് വെച്ച് പശ തേച്ച് കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് പശ ഇറങ്ങി. അപ്പം നമുക്ക് അകമാണല്ലോ നല്ല വൃത്തിയായിട്ട് ഇരിക്കേണ്ടത്. അപ്പം അതുകൊണ്ട് ഞാൻ അകം ഒന്നുകൂടി ഒന്ന് സ്പോഞ്ച് വെച്ച് തുടച്ചെടുത്തു കേട്ടോ. ആ മൂലയിലൊക്കെ ഇരുന്നെല്ലാം ഒന്ന് വൃത്തിയാക്കിയെടുത്തു. ഇനി നമുക്ക് ഇവിടെ തൂക്കിയിട്ടേക്കാം. ഇനി വെയിൽ നാളെ രാവിലെ എടുത്ത് വെയിലത്തിടാം. 2 ദിവസം വെയിലത്ത് വെച്ച് ഉണക്കിയ മുറമാണ് കേട്ടോ. ഈ പറഞ്ഞതുപോലെ നല്ല ബലം വന്നിട്ടുണ്ട്. ഇതാ നിഴൽ, ആ കളർ കാണുന്ന നിഴലാണ് കേട്ടോ, അത് ലൈറ്റിൻ്റെ നിഴൽ. ഇതിപ്പോൾ ശരിക്ക് ഇതേ കണ്ടോ, നല്ല ബലം വന്നിട്ടുണ്ട് മുറത്തിന്. പറഞ്ഞതുപോലെ നല്ല ബലം വന്നിട്ടുണ്ട് കണ്ടോ. ഇത് നമ്മൾ കണ്ട ഇങ്ങനെയൊന്നും പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടോ, ഇങ്ങനെ പിടിച്ചാൽ മടങ്ങുന്നില്ല, മറ്റത് മടങ്ങി ഇഞ്ഞ് വരുമായിരുന്നു മുറം കേട്ടോ. അപ്പം നിങ്ങൾ ഈ ആണെങ്കിൽ ഈറയിലുള്ള മുറം വാങ്ങിയൊക്കെയാണെങ്കിൽ ഇങ്ങനെ ചെയ്യുക. പിന്നെ അല്ലാതെ വേറൊരു പരിപാടിയുണ്ട്, അതെന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. അത് നമ്മൾ ഈ തിളച്ച വെള്ളം ഉണ്ടല്ലേ, മുറം വാങ്ങിച്ചോണ്ട് മുറമോ ഇതുപോലെയുള്ള വട്ടികളൊക്കെ വാങ്ങിക്കുമ്പോൾ ഈറയിൽ ഉപയോഗിക്കുന്നത് തിളച്ച വെള്ളം ഇതിൻ്റെ പുറത്തൊന്ന് ഒഴിക്കുക കേട്ടോ. അത് ഈ തിരിച്ച് മറിച്ചുമൊക്കെ വെച്ച് തിളച്ച വെള്ളമൊന്ന് ഒഴിച്ചതിന് ശേഷം ഈ പശ ഒട്ടിക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ ബലം കിട്ടും. പിന്നെ കൂടാതെ നമ്മുടെ ഈ ചിമ്മിനി അടുപ്പൊക്കെ ആണെങ്കിൽ നമ്മൾ സാധാരണ പണ്ടൊക്കെ വീടുകൾ ചെയ്യുന്നത് ഈ ചിമ്മിനിയുടെ അവിടെ ഇങ്ങനെ ഒരു ആണി അടിച്ചിട്ട് മുറന്ത ഇവിടെ ഇങ്ങനെ തൂക്കിയിടും. അപ്പം ആ അടുപ്പിലെ തീയും കൂടെ അതിലടിക്കും. അപ്പം ചീത്തയാവാതെ വളരെ കാലം നമുക്ക് മുറം സൂക്ഷിക്കാൻ പറ്റും കേട്ടോ. അതുപോലെ അതിൻ്റെ ചെറിയ സുഷിരങ്ങളെല്ലാം അടഞ്ഞിട്ടുണ്ട്. അപ്പോഴേ ഈ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ഒരായിരം നന്ദി. നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.